നാഥുറാം വിനായക് ഗോഡ്സെ മഹാത്മാഗാന്ധിയെ, ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ നിഷ്ഠൂരം വെടിവെച്ച് കൊന്ന മനുഷ്യനാണ്. അതെ, മനുഷ്യനല്ല, നികൃഷ്ടജീവി. എന്നാൽ BJPയും RSSും എല്ലാം ഗോഡ്സെയെ കാണുന്നത് അവരുടെ ദൈവമായിട്ട് തന്നെയാണ്. കാരണം ഹിന്ദുക്കൾക്ക് വേണ്ടി ഒരു വലിയ ത്യാഗം ചെയ്ത മനുഷ്യൻ എന്നാണ് അവരെ BJPക്കാര് അഭിസംബോധന ചെയ്യാറ്. പല സമയത്തും അവർ ഇതിനെക്കുറിച്ച് പറയുകയും വിവാദത്തിൽപ്പെടുകയും അതിനെക്കുറിച്ച് മാപ്പ് പറയുന്നതുമായിട്ടുള്ള വീഡിയോസ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്നാലും ഈ ഒരു പകല് പോലെ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന RSSും BJPയും ഗോഡ്സെ എങ്ങനെയാണ് കാണുന്നത് എന്ന്. കഴിഞ്ഞ ദിവസം NIT കോളേജിലെ ഒരു അധ്യാപിക പറഞ്ഞ ഒരു കമന്റാണ് നിങ്ങൾ സൈഡിൽ കാണുന്നത്. ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അഭിമാനം പുളകിതമാകുന്നു ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ ആ പോസ്റ്റിന് കമന്റ് ഇടുന്നു. ഈ ഒരു സംഭവത്തിന് എതിരെ ആദ്യമായി പ്രതികരിക്കുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത BJPയുടെ സ്റ്റുഡന്റ് യൂണിയൻ ആയിട്ടുള്ള ABVP ആണ്. മഹാത്മാഗാന്ധി എന്ന ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ നിഷ്ഠൂരം വെടിവെച്ച് കൊന്ന ഗോഡ്സെയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ച ഈ അധ്യാപിക മറ്റുള്ള വിദ്യാർത്ഥികൾക്ക് തെറ്റായിട്ടുള്ള ഒരു വിവരമാണ് പകർന്നു കൊടുക്കുന്നത്. ഇതിനെതിരെയാണ് ABVP പ്രവർത്തകര് ശബ്ദമുയർത്തിയത്. പറയുമ്പോൾ നമുക്ക് ആദ്യം ഒരു കൗതുകം തോന്നും. കാരണം ഗോഡ്സെയെ ആരാധിക്കുന്ന BJP പ്രവർത്തകരുടെ വിദ്യാർത്ഥി സംഘടനയുടെ നേതാക്കൾ ഇതിന് എതിരെ നിൽക്കുമ്പോൾ സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ചിരി തോന്നും. പിന്നീടാണ് ശരിക്കും ഒന്ന് ആലോചിക്കുമ്പോൾ എനിക്കൊരു കാര്യം പിടികിട്ടുന്നത്. കാരണം വിദ്യാഭ്യാസം വല്ലാണ്ട് കിട്ടിക്കഴിയുമ്പോൾ കുറച്ച് ബുദ്ധി വിവേകമൊക്കെ വെക്കുമ്പോൾ ആളുകൾ മാറുമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കേരളത്തിലെ ഈ ABVP പ്രവർത്തകർ എന്നുള്ളതാണ്. ഈ ഒരു വിഷയം ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ നടക്കുന്നതാണ്. പല രീതിയിലുള്ള കമന്റുകളും പല രീതിയിലുള്ള ചർച്ചകളും ഇതിനെക്കുറിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ ആരും ചർച്ച ചെയ്യാത്ത കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ ABVP പ്രവർത്തകർ ചെയ്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗോഡ്സെയുടെ കോലം കത്തിക്കുക അല്ലെങ്കിൽ ഫോട്ടോ കത്തിക്കുന്നതാണ്. ഈ ഒരു വീഡിയോ കാണാം. ഇതൊരു സൂചന മാത്രമാണ്. സൂചന കണ്ട് പഠിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ അങ്ങ് ഇറങ്ങും എന്നാണ് പറയുന്നത്. ആ അധ്യാപിക സത്യം പറയുന്നുണ്ടെങ്കിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗോഡ്സെയെ സപ്പോർട്ട് ചെയ്തത് എന്ന് അവരുടെ രാഷ്ട്രീയം ചികഞ്ഞു പോയാൽ മനസ്സിലാകും. പക്ഷേ ഇവിടെയുള്ള ന്യൂസ് ചാനലുകളൊന്നും അതിന് പിന്നെ പോവാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് പറഞ്ഞത് ഒരു ഹിന്ദു ആയതുകൊണ്ടാണ്. ഇത് വല്ല മുസ്ലിമോ മറ്റോ ആയിരുന്നെങ്കിൽ ഇപ്പോ വലിയ രീതിയിലുള്ള ഊരാക്കുടുക്കിൽ പെട്ടിട്ടുണ്ടായിരിക്കും. അത് ആളുകൾ നല്ല രീതിയിൽ ചർച്ച ചെയ്യും, മാധ്യമങ്ങൾ കൊണ്ടാടുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. ABVP പ്രവർത്തകൻ പറഞ്ഞ ഈ വാക്കുകളിലേക്ക്.
ഈ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസർ നമ്മുടെ രാഷ്ട്രത്തിന്റെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയെ തികച്ചും അപമാനിക്കുന്ന തരത്തിൽ ഒരു പോസ്റ്റിന്റെ അടിയിൽ കമന്റ് ഇട്ടിരിക്കുന്ന ഒരു സാഹചര്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ആ അധ്യാപികക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ABVP ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പ്രക്ഷോഭ പരിപാടിയുമായിട്ട് ഈ ക്യാമ്പസിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയിട്ടുള്ള നാഥുറാം വിനായക ഗോഡ്സെ എന്ന രാഷ്ട്രദ്രോഹിയെ നമ്മുടെ രാജ്യത്തെ തന്നെ ഒരു കോടതി, ഗുജറാത്തിലെ ഹൈക്കോടതി തൂക്കുശിക്ഷ വിധിക്കുകയും
ഓക്കെ, അതായത് ഗുജറാത്തിലെ ഹൈക്കോടതി തൂക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത മനുഷ്യനാണ് ഗോഡ്സെ. ഗോഡ്സെ ആരാധിക്കുന്ന ആളുകൾ ഒരുപാട് ഹിന്ദുക്കളുണ്ട്. കാരണം അവരെല്ലാവരും ഇത് നല്ല കാര്യമാണ് എന്ന് ആ ഒരു അധ്യാപിക പറഞ്ഞതുപോലെ തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് രേഖകൾ നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ ഈ ഒരു അധ്യാപികയുടെ മനസ്സിലേക്ക് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു വിഷം കയറുന്നതും അതേ വിഷമുള്ള നാവ് കൊണ്ട് വിദ്യാർത്ഥികളെ പഠിപ്പിക്കാൻ കഴിയുന്നതും ഇത്തരം ഒരു വാക്ക് പറഞ്ഞിട്ട് പോലും അവർക്കെതിരെ ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടാവാതെ പോകുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുന്ന വാക്കുകളിലേക്കൊന്ന് കൂടി കടക്കാം.
അധ്യാപികയുടെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ഒരു കമന്റ് ഉണ്ടായത് തീർച്ചയായിട്ടും നിർഭാഗ്യകരമാണ്, അപലപനീയമാണ്. മഹാത്മാഗാന്ധി എന്ന് പറയുന്നത് ലോക ചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്ത ഒരു പ്രതിഭാസമാണ്. അഹിംസയുടെയും സഹിഷ്ണുതയുടെയും സഹനത്തിന്റെയും പാതയിലൂടെ ഒരു രാജ്യത്തെ വിമോചിപ്പിച്ചെടുത്ത ഒരു മഹാപ്രതിഭാശാലിയായിരുന്നു അദ്ദേഹം.
ഇവര് മഹാത്മാഗാന്ധിയെ കുറിച്ച് കുറച്ച് കാണാപ്പാഠം പഠിച്ചിട്ട് വന്ന് സംസാരിക്കേണ്ട ഒരു വേദിയല്ല ഇത്. ആ അധ്യാപികക്കെതിരെ ശക്തമായ നടപടികൾ എടുക്കുകയാണ് വേണ്ടത്. പക്ഷേ മിണ്ടാണ്ട് ഗാന്ധിജിയെ കുറിച്ച് വാനോളം പുകഴ്ത്തി പറയേണ്ട കാര്യം ഇനി ഇവിടെ ഇല്ല. കാരണം അതിനെക്കുറിച്ച് ഇത് കുഞ്ഞുങ്ങളോട് ചോദിച്ചാൽ പോലും മനസ്സിലാവും. കാരണം രാഷ്ട്രപിതാവ് ആരാണ് എന്നൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതിനെക്കുറിച്ച് വർണ്ണിക്കാൻ വേണ്ടിയല്ല ഉന്നത വിദ്യാഭ്യാസ മന്ത്രി അവിടെ ശ്രമിക്കേണ്ടത്. ആ അധ്യാപികക്ക് എതിരെ ശക്തമായിട്ട് പ്രതികരിക്കുകയാണ് വേണ്ടത്. ആ ഒരു കമന്റ് ഇതാണ്: "Proud of Godse for saving India." ഇന്ത്യയെ രക്ഷിച്ചതിന് ഗോഡ്സെക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ്. ഷൈജ ആണ്ടവൻ എന്നാണ് ഇവരെ പേര് തോന്നുന്നത്. തമിഴ് ആണോ ഇവരെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവരെ കുറിച്ചിട്ട് കൂടുതൽ നോക്കിയിട്ടൊന്നുമില്ല. അപ്പൊ അതായത് ഇന്ത്യയെ സംരക്ഷിച്ചതിന് നന്ദി എന്ന് ഗോഡ്സെയെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് നാഥുറാം വിനായക് ഗോഡ്സെ നെഞ്ചിലേറ്റേണ്ട ഒരു ഭാരതത്തിന്റെ ഹീറോയാണ് എന്ന് ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിനടിയിൽ വന്നിട്ടാണ് ഇന്ത്യയെ രക്ഷിച്ചതിന് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു അധ്യാപിക പോസ്റ്റ് ഇടുന്നത്. അപ്പൊ ABVP ഇവിടെ എന്ത് വേണമെങ്കിലും സംസാരിക്കട്ടെ, ABVP support ചെയ്യുക സപ്പോർട്ട് ചെയ്യാതിരിക്കുകയൊന്നും നമ്മൾ വിഷയമല്ല. പക്ഷെ എവിടെയാണ് KSUയും എവിടെയാണ് SFIയും ഉറങ്ങിക്കിടക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ആദ്യം മുന്നോട്ട് വരുന്നത് ആരായിരിക്കും? SFIയും KSU ഒക്കെയാണ്. പക്ഷേ ABVP വ്യത്യസ്ത തരത്തിൽ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്നു. അതിനോടനുബന്ധിച്ച് കേരളക്കരയിലെ മുഴുവൻ ആളുകളിലേക്കും ഇത് എത്തുന്നു. ABVP അവരുടെ പേര് വീണ്ടും ഊട്ടി ഉറപ്പിക്കാൻ ശ്രമിക്കുന്നു. കാരണം ഒരു നെഗറ്റീവോ ഒരു പോസിറ്റീവോ വലുതായിട്ട് ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് അവരുടെ പേര് ശ്രദ്ധിക്കുകയും ഭാവിയിൽ അതിലേക്ക് ആളുകളുടെ എണ്ണം കൂടുകയും ചെയ്യുന്നത്. ഗോഡ്സെ എന്ന നാമം ഒരു തെറ്റുതിരുത്തലിന് വേണ്ടിയിട്ട് ABVP ഉപയോഗിക്കുകയാണ്. കാരണം ഇവരുടെയുള്ള ഹിന്ദു ഐക്യവേദിയിലടക്കം ഗോഡ്സെ ആരാധിക്കുന്നതായിട്ടുള്ള വീഡിയോസ് നമ്മൾ കണ്ടു. നരേന്ദ്രമോദി പോലും അദ്ദേഹത്തെ ആരാധിക്കുന്ന തരത്തിലുള്ളത് കണ്ടിട്ടുണ്ട് അല്ലേ? പക്ഷെ ഒരിക്കലും ഒരു പൊതുവേദിയിൽ ഇരുന്ന് ഗോഡ്സെയെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം രാഷ്ട്രപിതാവിനെ വധിച്ച ആള് രാജ്യത്തിന്റെ രാജ്യദ്രോഹിയായിട്ട് മുദ്ര കുത്തപ്പെട്ടതാണ്. അതുകൊണ്ട് പൊതുവേദിയിൽ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കാറില്ല. പല ആളുകളും പറയുകയും പിന്നീട് മാപ്പ് പറയുന്നതായിട്ടുള്ള അവസ്ഥ 4 വർഷം മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ട്.
BJPയുടെ ഒരു സ്ഥാനാർത്ഥി ഗോഡ്സെയെ പൊക്കിപ്പറഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിറ്റേ ദിവസം തന്നെ അവരത് മാപ്പ് പറഞ്ഞു. കാരണം അവർ BJPയുടെ സ്ഥാനാർത്ഥിയായിരുന്നു, BJP അവരെ നിർത്തില്ല എന്ന് പറയുന്നു, മാപ്പ് പറയണമെന്ന് BJP തന്നെ ഒരു നിലപാടെടുത്തതിന്റെ ഭാഗമായിട്ടാണ് അവരത് പറയുന്നത്. അപ്പോൾ പൊതുവേദികളിൽ അവർ സംസാരിക്കാറില്ല. അപ്പോൾ ABVP ഇവിടെ സംസാരിച്ചത് വ്യത്യസ്തമായ ഒരു ശബ്ദം തന്നെയാണ്. ഗോഡ്സെയുടെ ഫോട്ടോസ് കത്തിക്കുന്നു. മറ്റുള്ള ആളുകളുടെ കമന്റുകൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഇവരിങ്ങനെയാകാം, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഗോഡ്സെയെ അവർ ദൈവമായി കാണുന്ന മനുഷ്യരാണ് എന്നാണ്. കേരളത്തിൽ എന്തായാലും അത്തരത്തിലുള്ള വിഷവിത്തുകളൊന്നും ഇവിടെ മുളച്ചു വരില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം അത് തന്നെയാണല്ലോ. ഓക്കെ, അപ്പോ SFIക്കാരെവിടെയായിരുന്നു? ഈ അധ്യാപികക്കെതിരെ എന്തുകൊണ്ട് ശബ്ദിച്ചില്ല? അല്ലെങ്കിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഇവർ പറഞ്ഞു തെറ്റാണ് എന്ന് മാത്രം പറയുകയല്ലാതെ അവർക്കെതിരെ എന്തെങ്കിലും ഒരു നടപടി എടുക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ശരിക്കും ഇതൊക്കെ ഒന്ന് സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് BJP എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനത്തെ, ആ ഒരു രാഷ്ട്രീയ സംഘടനയെ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരും സ്റ്റുഡന്റ് യൂണിയൻസ് വരെ പേടിക്കുന്നു എന്നുള്ളതാണ്. ABVPക്ക് വീണ് കിട്ടിയ ഒരു അവസരം എന്നോണം അവർ ഉറക്കെ വിളിച്ചു പറയുന്നു, ഗോഡ്സെ തീവ്രവാദിയാണ്, ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ടീച്ചർക്ക് എതിരെ നടപടി വേണമെന്ന്. അപ്പോൾ ABVP പറഞ്ഞത് കൊണ്ട് ഈഗോ അടിച്ചത് കൊണ്ടാണോ മന്ത്രി ഒരു നിലപാടെടുക്കാത്തത്, ഒരു നടപടി എടുക്കാത്തത് എന്ന് എനിക്ക് തോന്നിപ്പോയി എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ പഠിപ്പിക്കേണ്ട, അവർക്കൊരു മാതൃകയാവേണ്ട അധ്യാപിക തന്നെ ഇത്തരം ചില പോസ്റ്റുകൾക്കൊക്കെ ഈ ഒരു രീതിയിൽ കമന്റ് ഇടുമ്പോൾ എത്ര അപകടം പിടിച്ചൊരവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. BJP പ്രവർത്തകർ, RSS പ്രവർത്തകർക്കൊക്കെ ഗോഡ്സെ ദൈവമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഗോഡ്സെ ദൈവം പറയുന്നത് അല്ലേ, അത് തന്നെ. ഹിന്ദു മത തീവ്രവാദി ഗാന്ധിജിയെ വധിച്ചു. ഹിന്ദു അവിടെ ഊട്ടി ഉറപ്പിക്കുന്ന പേരാണ്. ഹിന്ദു രാജ്യം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുവേണ്ടി നിലകൊള്ളുന്ന പാർട്ടി തന്നെയാണ് BJP. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന അധ്യാപകന്മാരെ, അധ്യാപകരെയും ഒക്കെ ഒന്ന് ശരിക്ക് വിലയിരുത്തേണ്ടത് ഇവിടെയുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെയും മറ്റുള്ള പൊതുപ്രവർത്തകരുടെയും ആവശ്യമാണ് എന്നുള്ള കാര്യം ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നു. SFIയും KSU ഒക്കെ ഈ ഒരു കാര്യത്തിൽ എന്ത് നിലപാട് എടുക്കുന്നു എന്ന് നമുക്കെന്തായാലും നോക്കിക്കാണാം.